നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മാസം വരെയുള്ള രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് ഒന്ന് പരിശോധിച്ചു നോക്കാം. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമാണ് ഈ വർഷം എന്നാണ് കാണുന്നത്. കാരണം നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ് ജൂൺ മാസം വരെ. അതിനുശേഷം പിന്നീട് ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതിക്ക് ശേഷം വ്യാഴം മാറുന്നുണ്ട്. ആ വ്യാഴത്തിൻ്റെ മാറ്റം വരുമ്പോൾ ഏഴിലേക്ക് വ്യാ ആറാം ഭാവത്തിലേക്ക് വ്യാഴം വരും. അപ്പോൾ ദോഷസമയമാണ്. അപ്പോൾ അഞ്ചിൽ നിൽക്കുന്ന സമയമാണ് യോഗം നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലമുള്ള ദൈവാധീനമുള്ള സമയം. പിന്നെ ഭാഗ്യാധിപതി നിൽക്കുന്ന ഭാവം കൊണ്ടൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ വീണ്ടും വേറെ മറ്റൊരു രീതിയിലും കിട്ടാനായിട്ട് യോഗമുണ്ട്. എങ്കിൽ പോലും ഈ മാർച്ച് മാസത്തോടു കൂടിയിട്ട് മാർച്ച് മാസത്തിലൊരു ഗ്രഹങ്ങളുടെ മാറ്റം എന്ന് പറയുന്നത് അത്ര അനുകൂലമല്ല. അപ്പം അത് കാരണം കൊണ്ട് അനാവശ്യമായിട്ടുള്ള ചിലവ് വർദ്ധിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മെയ് മാസം വരെ ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വയും ശനിയും അഗ്നിമാർദ്ദ യോഗം ചെയ്താണ്. ഏപ്രിൽ മാസത്തിൽ സൂര്യനും ചൊവ്വയൊക്കെ പന്ത്രണ്ടാം ഭാവത്തിൽ രാഹുവിനോട് യോഗം ചെയ്തിട്ടാണ്. അപ്പം ഈ കാലയളവൊക്കെ കുറച്ചൊരു ദൈവാധീനക്കുറവും കൂടിയുള്ള സമയമായത് കാരണമുണ്ട് അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കുക, സാമ്പത്തിക പ്രതിസന്ധി പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, സ്ഥാനചലനം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗം ഉണ്ടാകുക, കേസ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയോ കലഹം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയോ ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥകൾ ഉണ്ടാകുകയോ ഒക്കെ ചെയ്യാനായിട്ട് സാധ്യതയുള്ള സമയം കൂടിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് മെയ് മാസം വരെയുള്ള സമയത്ത് അല്ലെ വ്യാഴത്തിൻ്റെ മാറ്റം വരുന്നത് വരെയുള്ള കാലയളവിൽ മേൽപ്പറയപ്പെട്ട ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന, നെയ്വിളക്ക്, സുദർശന പുഷ്പാഞ്ജലി, അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക്, അഘോര പുഷ്പാഞ്ജലി, ഗണപതി ഹോമം, ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, അതുപോലെ തന്നെ അയ്യപ്പൻ്റെ നീരാഞ്ജനം വഴിപാട്, എള്ള അല്ലെങ്കിൽ എള്ളതിരി അല്ലെ എള്ള് പായസം കഴിപ്പിക്കുക, അതിനോടൊപ്പം തന്നെ രാഹുപൂജയും കേതുപൂജയും ചെയ്യുക. അപ്പം ഇത്രയും പരിഹാരങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിലുള്ള പ്രാർത്ഥന ഉണ്ടാകുമ്പോഴാണ് രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വലിയ തടസ്സങ്ങളില്ലാതെ പ്രതിസന്ധികളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് ജൂൺ മാസം വരെ സാധിക്കുള്ളൂ. ജൂൺ മാസത്തിൽ അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നത് കാരണം അതിനുശേഷം ഭാഗ്യവർദ്ധനവുണ്ട്. മറ്റ് ഗ്രഹങ്ങളുടെ ഇഷ്ടഭാവസ്ഥിതിയുള്ളതുകൊണ്ട് നല്ല രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും മാനസികമായ സന്തോഷവും ദാമ്പത്യ സുഖമൊക്കെ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. ആ സമയത്ത് ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ സമയത്ത് വിദേശ യോഗമുണ്ട്. അപ്പോൾ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളിലൂടെയാണ് അതിനുശേഷം കടന്നു പോകാനായിട്ടുള്ള യോഗം.
എങ്കിൽ പോലും അനിഷ്ടഭാവസ്ഥാനത്ത് നിൽക്കുന്ന, അതായത് ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന കേതു സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രശ്നങ്ങൾ, ശത്രുദോഷം പോലെയുള്ള വിഷയങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താണേലും പരിഹാരങ്ങളൊക്കെ തുടർന്ന് ഈ വർഷത്തിൽ ചെയ്യുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതിനുശേഷം നവംബർ മാസം ഒന്നാം തീയതി മുതൽ അങ്ങോട്ട് വ്യാഴം വീണ്ടും ആറാം ഭാവത്തിലേക്ക് പോകും. അപ്പോൾ അത് ഡിസംബർ മാസം വരെയുണ്ട്. അത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിലുള്ള പരിഹാരങ്ങളൊക്കെ നല്ല രീതിയിൽ തുടർന്ന് ചെയ്യുകയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.